തെക്കുകിഴക്കൻ അറബിക്കടലിൽ ലക്ഷദ്വീപിന് മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നു. ലക്ഷദ്വീപ് മുതൽ വടക്കൻ കൊങ്കൺ വരെ ന്യൂനമർദ്ദ പാതയും സ്ഥിതി ചെയ്യുന്നു. വരുന്ന നാല് ദിവസം കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇന്ന് ഇടുക്കി ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. വരും മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തി അഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. കേരള തീരത്തും തമിഴ്നാട് തീരത്തും ഒന്നേ പോയിന്റ് അഞ്ച് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും സാധ്യത. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും അറിയിച്ചു. ജപ്പാനിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഭൂകമ്പത്തിൽ മരിച്ചവരുടെ എണ്ണം തൊണ്ണൂറ്റി രണ്ടായി ഉയർന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരെ കാണാതായതും ജപ്പാനിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. ഉത്തര കൊറിയ ദക്ഷിണ കൊറിയയിൽ ഷെല്ലാക്രമണം നടത്തിയതായി റിപ്പോർട്ടുകൾ. ഇരു കൊറിയകളും യുദ്ധത്തിന് തയ്യാറെടുക്കുന്നു. ദക്ഷിണ കൊറിയയിലെ മൂന്ന് ദ്വീപുകളിലെ ജനങ്ങളെ ഒഴിപ്പിക്കുന്നു.